നമുക്ക് Just Friends ആയിരിക്കാം. ഈ വാക്ക് കേൾക്കുമ്പോൾ നയൻറ്റി നയൻ പെർസെന്റ് ആണുങ്ങളും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അവർ ആർഗ്യുമെന്റ് തുടങ്ങും, അല്ലെങ്കിൽ ഞാൻ നിനക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു എന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ തുടങ്ങും. ഇതാണ് നിങ്ങളെ തോൽപ്പിക്കുന്നത്. ഈ നിമിഷം അവൾ ആ വാക്ക് പറയുന്ന ആ സെയിം സെക്കൻഡ് നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യമുണ്ട്. അത് ചെയ്താൽ കളി മാറും. ഇത് മാജിക്കല്ല, ഇത് പ്യുവർ ഹ്യൂമൻ സൈക്കോളജിയാണ്. ആദ്യം മനസ്സിലാക്കുക, എന്തുകൊണ്ടാണ് അവൾ നിങ്ങളെ ഫ്രണ്ട് സോണിലിട്ടതെന്ന്. ലളിതമായ സത്യം ഇതാണ്: Predictability kills attraction. അവൾക്ക് നിങ്ങളെ പൂർണ്ണമായും മനസ്സിലായി. നിങ്ങളുടെ അടുത്ത നീക്കം എന്താണെന്ന് അവൾക്കറിയാം. നിങ്ങൾ എപ്പോഴും അവൈലബിൾ ആണ്, നിങ്ങൾ എപ്പോഴും നൈസാണ്. അതുകൊണ്ട് അവിടെ മിസ്റ്ററിയില്ല, അവിടെ ടെൻഷനില്ല. ഒരു പെൺകുട്ടി Just Friends എന്ന് പറയുന്നത് നിങ്ങളെ വെറുക്കുന്നതുകൊണ്ടല്ല, മറിച്ച് നിങ്ങളെ നഷ്ടപ്പെടുമെന്ന പേടി അവൾക്കില്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾ ഓൾറെഡി അവളുടെ പോക്കറ്റിലാണെന്ന് അവൾക്ക് തോന്നുന്നതുകൊണ്ടാണ്. ശ്രദ്ധിച്ചു കേൾക്കൂ. സാധാരണ ഒരാൾ ഈ സിറ്റുവേഷനിൽ എന്തു ചെയ്യും? അവൻ ചോദിക്കും, എന്തുകൊണ്ട്? എനിക്ക് വേറെ ആരുമില്ലല്ലോ, ഞാൻ നിന്നെ അത്രയേറെ കെയർ ചെയ്യുന്നില്ലേ? ഇത് കേൾക്കുമ്പോൾ അവൾക്ക് തോന്നുന്നത് സ്നേഹമല്ല, വീക്ക്നെസ് ആണ്. നിങ്ങൾ അവളുടെ അപ്രൂവലിനു വേണ്ടി യാചിക്കുകയാണ്. Attraction യാചിച്ചു വാങ്ങാൻ പറ്റുന്ന ഒന്നല്ല. സോ ഇനിയാണ് ഗെയിം ചേഞ്ചിങ് മൂവ്. അവൾ "Let's be friends" എന്ന് പറയുമ്പോൾ നിങ്ങൾ വഴക്കിടരുത്, വിഷമിക്കരുത്. നിങ്ങൾ അവളുടെ കണ്ണിലേക്ക് നോക്കി വളരെ കാമായി ഒരു പുഞ്ചിരിയോടെ പറയണം, ശരിയാണ്, നമ്മൾ ഫ്രണ്ട്സ് ആയിരിക്കുന്നതാണ് നല്ലത്. I agree with you. അത്രമാത്രം. എന്നിട്ടോ? എന്നിട്ട് നിങ്ങൾ ആ കോൺവെർസേഷൻ അവസാനിപ്പിക്കണം. ആ നിമിഷം മുതൽ പുൾ ബാക്ക്. നിങ്ങളുടെ എനർജി, നിങ്ങളുടെ ടൈം, നിങ്ങളുടെ അറ്റൻഷൻ എല്ലാം പിൻവലിക്കുക. ഇവിടെ എന്താണ് സംഭവിച്ചത്? അവൾ പ്രതീക്ഷിച്ചത് നിങ്ങൾ കരയുമെന്നാണ്, അല്ലെങ്കിൽ വാദിക്കുമെന്നാണ്. പക്ഷെ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്തു. അവിടെ നിങ്ങൾ കാണിച്ചത് കോൺഫിഡൻസ് ആണ്, നിങ്ങൾ കാണിച്ചത് Detachment ആണ്. പക്ഷേ അറ്റൻഷൻ പിൻവലിക്കുക എന്ന് പറഞ്ഞാൽ പിണങ്ങി നടക്കുകയില്ല. Be nice, be polite, but be distant. മുമ്പ് അഞ്ച് മിനിറ്റ് കൊണ്ട് റിപ്ലൈ കൊടുത്തിരുന്ന നിങ്ങൾ ഇപ്പോൾ തിരക്കാണ്. മുമ്പ് അവൾ വിളിക്കുമ്പോഴെല്ലാം മാറ്റിവെച്ചിരുന്ന നിങ്ങൾ ഇപ്പോൾ സ്വന്തം കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുന്നു. ഇവിടെ സംഭവിക്കുന്നത് സൈക്കോളജിയിലെ ഫിയർ ഓഫ് ലോസ് ആണ്. നിങ്ങൾ അവൈലബിൾ അല്ലാതാകുമ്പോൾ, നിങ്ങളുടെ വാലിഡേഷൻ കിട്ടാതാകുമ്പോൾ അവൾ ചിന്തിക്കാൻ തുടങ്ങും, ഇവൻ എന്തുപറ്റി, ഇവൻ എന്നെ ശ്രദ്ധിക്കുന്നില്ലേ? ആ ചിന്തയാണ് അട്രാക്ഷന്റെ തുടക്കം. മനസ്സിലാക്കുക, നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റിനേക്കാൾ വലുതല്ല ഒരാളുടെയും അറ്റൻഷൻ. നിങ്ങൾ ആരെയാണോ ചേസ് ചെയ്യുന്നത്, അവർ ഓടിയകലും. നിങ്ങൾ എപ്പോഴാണോ സ്വന്തം ലൈഫിലേക്ക്, സ്വന്തം ഗോൾസിലേക്ക് തിരിയുന്നത്, അപ്പോൾ മറ്റുള്ളവർ നിങ്ങളുടെ അടുത്തേക്ക് വരും. അതുകൊണ്ട് Just Friends എന്ന് കേട്ടാൽ തകരുകയില്ല വേണ്ടത്. അതൊരവസരമാണ്, നിങ്ങളുടെ വില എന്താണെന്ന് കാണിച്ചു കൊടുക്കാനുള്ള അവസരം. ഇത് ട്രൈ ചെയ്യുക, പക്ഷേ ഇത് അഭിനയിക്കരുത്. Be genuinely busy with your life. കാരണം റിയൽ വാല്യൂ ഉള്ളവർക്ക് അത് തെളിയിക്കാൻ ആരുടെയും പിന്നാലെ നടക്കേണ്ട ആവശ്യമില്ല. Think about it.